കാരണം വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തി എന്ന ആരോപണത്തിന് തുടർന്ന് പി വി അൻവർ എന്ന മുൻ എം എൽ എക്കെതിരെ, നിലമ്പൂർ എം എൽ എക്കെതിരെ ഇപ്പോൾ ഒരു പരാതി ഉയർന്നു വന്ന സാഹചര്യത്തിൽ അദ്ദേഹം ലോൺ എടുത്ത കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ മലപ്പുറം ഓഫീസിൽ കഴിഞ്ഞ ദിവസം വലിയ തോതിലുള്ള ഒരു പരിശോധന നടന്നു. അപ്രതീക്ഷിതമായി സംസ്ഥാന വിജിലൻസാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. കെ എഫ് സിക്ക്, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന് ഭീമമായ നഷ്ടമുണ്ടാക്കിയെന്ന കേസിൽ നാലാം പ്രതിയായിട്ടാണ് പി വി അൻവറിനെതിരെ കേസുള്ളത്. കെ എഫ് സിയുടെ chief manager Abdul Manaf, deputy manager Mini, junior technical officer Muneer Ahmed, അൻവറിൻ്റെ അടുപ്പക്കാരനായിട്ടുള്ള സിയാദ് എന്നിവരാണ് ഈ കേസിലെ മറ്റു പ്രതികൾ. ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന നടത്തി ലോൺ അനുവദിക്കുന്നതിൽ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി എന്ന് തന്നെയാണ്, ലംഘിച്ചു എന്ന് തന്നെയാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. മതിയായ രേഖകളില്ലാതെ പണം കെ എഫ് സി അൻവറിന് നൽകി, തിരിച്ചടവ് സാധ്യത പരിശോധിച്ചില്ല എന്നതാണ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ടുള്ള കുറ്റം. എന്തായാലും രണ്ടായിരത്തി പതിനഞ്ചിൽ പന്ത്രണ്ട് കോടി രൂപയാണ് P V Anwar K F സിയുടെ മലപ്പുറം ശാഖയിൽ നിന്നും ലോൺ എടുത്തത്. ഈ ലോൺ എടുത്ത പണം ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തി എന്നാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. എന്നാൽ ഈ കേസ് നിയമപരമായി തന്നെ നേരിടാൻ എന്ന് ആണ് അൻവർ പറയുന്നത്. സ്വാഭാവികമായും ഇടതുപക്ഷത്തിനെതിരെ ഒരു ഒറ്റയാൾ പോരാട്ടത്തിന് ഇറങ്ങിയ തന്നെ എല്ലാ രീതിയിലും വരിഞ്ഞു മുറുക്കി പ്രതിരോധത്തിലാക്കാനുള്ള, അല്ലെങ്കിൽ തന്നെ എല്ലാ രീതിയിലും നശിപ്പിക്കാനുള്ള ശ്രമമാണിപ്പോൾ സി പി ഐ എമ്മിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്ന ഗുരുതരമായിട്ടുള്ള വിമർശനമൊക്കെയാണ് അൻവർ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉയർത്തുന്നത്. അൻവറിനെതിരെ ആയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പകപോക്കലായി ഇതിനെ കാണണമെന്ന് അൻവറിനോടടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ അൻവറിന് നൽകിയ പന്ത്രണ്ട് കോടി രൂപ ലോണ്, ആ ലോണ് മാനദണ്ഡങ്ങളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ടാണെന്നും തിരിച്ചടവ് സാധ്യത പോലും പരിശോധിക്കാതെയാണെന്നുമാണ് ഈ പരാതിയിൽ, ഈ കുറ്റത്തിൽ ഈ പറഞ്ഞിരിക്കുന്നത്. ഉദ്യോഗസ്ഥരും ഈ ഒരു കേസിൽ പ്രതിയാണ്. എന്തായാലും ശരി, ഈ ഒരു കേസിൻ്റെ വസ്തുതകൾ തേടി വിജിലൻസ് കഴിഞ്ഞ ദിവസം ഒരു മിന്നൽ പരിശോധന അവിടെ നടത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൻ്റെ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തു വരുമെന്ന് നമുക്ക് അനുമാനിക്കാം.